ഏരൂർ പഞ്ചായത്തിലെ പാണയം കറ്റിട്ട ഭാഗത്താണ് ടവർ നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. സർക്കാർ വക ഭൂമിയിലെ BSNL tower നിർമ്മാണത്തിനെതിരെയാണ് പ്രതിഷേധം. ഈ ഭൂമിയിൽ മുമ്പ് ടവർ നിർമ്മിക്കാനുള്ള നീക്കം നടന്നപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കി സർക്കാരിലേക്ക് അയച്ചിരുന്നു. പിന്നീട് മാസങ്ങൾക്കിപ്പുറം വീണ്ടും നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടുന്ന നാട്ടുകാർ സംഘടിച്ചെത്തി പ്രതിഷേധം ആരംഭിച്ചതോടെ പിന്തുണയുമായി BJP നേതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും എത്തി.
ഞാനൊരു ക്യാൻസർ രോഗിയാണ്. ഇതിവിടെ ഒരു കുഴിയെടുക്കുന്നതോ ഇവിടെ ഇങ്ങനെ ഒരു BSNL tower വന്ന് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. രാത്രി വന്ന് കുഴിയെടുക്കുന്നു, പിറ്റേ തൊട്ട് പണി തുടങ്ങുന്നു. അന്നേരം തിരക്കുമ്പോഴാണ് അറിയുന്നത് BSNL tower ഉണ്ടാക്കാൻ.
ടവർ ഇവിടെ ടവറിന്റെ ആവശ്യമില്ല സത്യത്തിൽ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ടവർ പണിയുന്നതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ജനവാസ മേഖലയെ കൊണ്ടൊന്നും ടവർ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ പലരോടും തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇത് ജനവാസ മേഖല അല്ലെന്ന് പറഞ്ഞ് റിപ്പോർട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ചുറ്റുവട്ടത്തെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും അസുഖക്കാരും ക്യാൻസർ പേഷ്യന്റും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുള്ളതാണ്.
ഇതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വരുന്നെന്നുള്ള കാര്യം ഞങ്ങളിവിടെ അടുത്ത ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഇത് രാത്രി വന്ന് കുഴി എടുത്തപ്പോഴാണ് നമ്മൾ ഇത് എന്തോത്തിനാണ് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇത് BSNL. ചിലവർക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ട്രാൻസ്ഫോമറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആരും അറിഞ്ഞില്ല. ഇതിപ്പോൾ നമ്മൾ ഒപ്പിടാൻ ചെന്നപ്പോഴെല്ലാവരും പറയും ഇത് ട്രാൻസ്ഫോമറിനല്ലായിരുന്നു, ഇത് മണ്ണെടുക്കുമല്ല, ഇത് അംഗനവാടിക്ക് വേണ്ടിയിട്ടുള്ള മേടിച്ച വസ്തുവാണ്. ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചെങ്കിൽ ഒരു വയോജനങ്ങൾക്ക്, ഒരു വൃദ്ധർക്ക് താമസിക്കാനുള്ള എന്തെങ്കിലും ഇതും, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ലൈബ്രറി, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പ്രയോജനമുള്ളത് ചെയ്യാമായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പം ഈ ടവറിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
ജനവാസ മേഖലയിൽ ടവർ നിർമ്മാണം അനുവദിക്കില്ലെന്ന് BJP നേതാക്കളും ജനപ്രതിനിധികളും പറഞ്ഞു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കറ്റിട്ട പ്രദേശത്ത് BSNL tower നിർമ്മാണത്തിലുള്ള ആശങ്ക അറിയിച്ചുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികൾ ഇന്ന് പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകുകയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ സമീപിക്കാനായി തീരുമാനിച്ചു. അധികാരികൾക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വന്ന പണികൾ താൽക്കാലികമായി നിർത്തിവെച്ചതായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഈ പ്രദേശവാസികളുടെ വളരെ ന്യായമായ ഒരു ആശങ്കയാണ് ഇവിടുത്തെ, അതിനെ പിൻപറ്റിയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളടക്കം ഈ സമരത്തിന് അവരുടെ ആശങ്കയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും നാട്ടുകാർക്ക് പിന്തുണ അറിയിച്ചു. ഉടൻ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിക്കുമെന്നും ജി അജിത്ത് പറഞ്ഞു.
നാട്ടുകാരുടെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഞാൻ സ്ഥലത്ത് സന്ദർശനം നടത്തി നിർത്തിവെക്കാൻ പറഞ്ഞു. നാളെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം മീറ്റിംഗ് നാളെ അടിയന്തരമായിട്ട് കൂടാൻ ഉള്ള തീരുമാനമെടുത്തു.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് അറിയിപ്പുണ്ടാകും വരെ ടവർ നിർമ്മാണം നിർത്തിവെക്കാൻ അധികൃതർ കരാറുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെയാണ് ടവർ നിർമ്മാണം ആരംഭിച്ചതെന്ന് BSNL അധികൃതർ പറയുന്നു. നാട്ടുവാർത്ത, ഏരൂർ.